ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടപ്പോൾ അറിയാമല്ലോ നമ്മളെവിടെ യാത്ര പോവുകയാണ്. അപ്പം എൻ്റെ കൂടെ നിങ്ങളും വന്നോളൂ, കൂട്ടുവരാം. അതുകൊണ്ട് നമ്മൾ ശാസ്താംകോട്ട ഭരണിക്കാവ് വഴി നമ്മൾ പോകുന്നത് എവിടെയാണെന്ന് വഴിയെ ഞാൻ പറയാം കേട്ടോ. നമ്മുടെ ഭരണിക്കാവ് സിഗ്നൽ പോയിന്റ് ഉണ്ടല്ലോ, അവിടെ എത്തിയിട്ടുണ്ട് നമ്മൾ കേട്ടോ. അപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ കിഴക്കിൻ്റെ വെനീസായ ആലപ്പുഴ ജില്ലയിലേക്കാണ്. ആലപ്പുഴ ജില്ലയിൽ നല്ല അതിമനോഹരമായ സ്ഥലമുണ്ടല്ലോ കുട്ടനാട്. നമ്മുടെ കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന കുട്ടനാട് ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവേലിക്കര ചേർത്തല ഭാഗത്തെത്തിയപ്പോൾ നമ്മൾ വിവിധ തരം വർണ്ണങ്ങളോട് കൂടിയ കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആണ്ടേ അതിനകത്ത് വെള്ളക്കളറുമുണ്ട്, അപ്പുറത്തെ സൈഡിൽ താറാവുവിൻ്റെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, താറാം കുഞ്ഞുങ്ങളുണ്ടേ. അപ്പം എൻ്റെ ജാനൂസും ഇത് കണ്ടപ്പം അവൾക്കത് വേണം, അതിനെ വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. നമ്മൾ മേടിക്കത്തില്ലല്ലോ, കാര്യം ഇത് അൽപ്പായസല്ലേ, ഇത് വീട്ടിൽ കൊണ്ടുവന്നിത് ചത്തുപോയാൽ എന്തോ ചെയ്യും. അങ്ങനെ കണ്ടപ്പോൾ തന്നെ അതിനെ മേടിച്ച് അങ്ങനെ വീട്ടിൽ കൊണ്ടുവരും. നമ്മൾ അത്രയും നേരം വണ്ടിക്കകത്തൊക്കെ വെച്ച് അറിയാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ അത് വാങ്ങിച്ചില്ല. അപ്പോൾ അപ്പുറത്തെ സൈഡ് നോക്കിയപ്പം പേരക്കയും മാങ്ങയും നമ്മുടെ കസ്റ്റാർഡ് ആപ്പിളും ഒക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ അതിൽ നിന്ന് ഒരു കിലോ പേരയ്ക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് യാത്ര തുടർന്നു. കല്ലൂസില്ല കേട്ടോ, എൻ്റെ മോള് പ്രാക്ടീസിന് പോകുന്നൊരു വീഡിയോ മിനി വ്ളോഗെന്നും പറഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ലോങ് വീഡിയോ ലോങ് വീഡിയോ എന്താ ആരും കാണുന്നില്ലേ? ആ ലോങ് വീഡിയോ കൂടെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. അപ്പോൾ അതിനകത്ത് നമ്മൾ കല്ലൂസിനെ പ്രാക്ടീസിന് കൊണ്ടുപോയ വീഡിയോ ആയിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, കണ്ടിട്ടുള്ളവർ കണ്ടിട്ടുള്ളവരും കാണും കേട്ടോ. അപ്പോൾ ദാണ്ടേ നമ്മളിപ്പോൾ ഈ പോകുന്നത് ആ മെയിൻ എൻട്രൻസ് ഭാഗം കണ്ടോ, അത് നമ്മുടെ എടത്വ പള്ളിയാണേ. എടത്വ പള്ളിയിലേക്കാണ് നമ്മൾ പോയത്. ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ആയിരത്തി എണ്ണൂറ്റി പത്തിൽ സ്ഥാപിതമായ എടത്വ പള്ളിയാണിത് കേട്ടോ. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശകലനം ചെയ്യാനൊന്നും എനിക്കറിയത്തില്ല. നല്ല മനോഹരമായൊരു പള്ളിയാണേ, അതിമനോഹരമായൊരു പള്ളിയാണ്. അതിൻ്റെ മെയിൻ ഗോപുരമാണ് അത് കേട്ടോ. ആ അപ്പോൾ കല്ലൂസ് നാടൻ പാട്ടിനും ഒപ്പനയ്ക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സബ് ജില്ലാ കലോത്സവം അത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് പത്ത് പതിനെട്ടാം തീയതി ആയിരുന്നു. നമ്മളിത് പോ യാത്ര പോയത് പതിനാറാം തീയതിയാണേ. അപ്പോൾ അതുകൊണ്ടാണ് കല്ലൂസിന് വരാൻ പറ്റാഞ്ഞത് കേട്ടോ. അപ്പോൾ ആ നാടൻ പാട്ടിനും ഫസ്റ്റ് പ്രൈസ് ഉണ്ട് എച്ച് എസ് വിഭാഗം സബ് ജില്ലയിൽ. പിന്നെ ഒപ്പനയ്ക്ക് തേർഡ് പ്രൈസ് ഉണ്ടായിരുന്നേ. അപ്പോൾ അത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ, എൻ്റെ കൂട്ടുകാരനെ, അല്ല എൻ്റെ കൂട്ടുകാരെ ഞാൻ അറിയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ വീഡിയോ ഒന്ന് കാണണേ.
മിനി വ്ളോഗ് എന്ന് പറഞ്ഞ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദാണ്ട് നമ്മൾ ആ കുട്ടനാട് ആ ഭാഗമാണേ. നല്ല അടിപൊളി നെല്ലുകളും പച്ചപ്പാർന്ന നെൽകൃഷിയാണ്. കണ്ണെത്താ ദൂരത്തോളം നെൽകൃഷിയുണ്ട് കേട്ടോ. നമ്മുടെ എന്താ പറയുന്നത്, കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന കുട്ടനാട് നമ്മുടെ നെല്ലുൽപാദനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നെല്ലുൽപാദന കേന്ദ്രം അവിടെയാണല്ലോ, നമ്മുടെ കുട്ടനാട്ടിലാണല്ലോ. ആ അങ്ങനെ പോകുന്ന വഴിക്ക് ദാണ്ടെ ഒരു ബ്രിഡ്ജ് കണ്ട്, നല്ല പടഹാരം ബ്രിഡ്ജ്, ഡബിൾ ഡക്കർ ബ്രിഡ്ജാണിത് കേട്ടോ. ഇവിടെ ഒന്നും ഇറങ്ങി നിൽക്കാൻ പറ്റിയില്ല, കാര്യം ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. ചൂട് കാരണം നമ്മൾ അവിടെ അങ്ങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആ ബ്രിഡ്ജ് കടന്നു കണ്ടോ. താഴെയൊക്കെ ഇത് കായലാന്ന് തോന്നുന്നു, അറിയത്തില്ല. കണ്ടോ കണ്ടോ എത്ര കിലോമീറ്റർ ഈ ബ്രിഡ്ജ് ഉണ്ടെന്ന് അറിയത്തില്ല കേട്ടോ. എന്തായാലും നല്ല സുഖമായിരുന്നു. വെയിലില്ലായിരുന്നു നമുക്ക് ഇറങ്ങി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാമായിരുന്നു. ആ ബ്രിഡ്ജ് കടന്നു വന്ന് കണ്ട നെൽകൃഷിയുണ്ടോ, വിളവെടുപ്പ് സമയമായെന്ന് തോന്നുന്നു കേട്ടോ. കാഴ്ച നമ്മൾ ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുമ്പം നമുക്ക് വിചാരിക്കും ദൂരെ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മളന്നേരം വിചാരിക്കും ഒന്ന് ഇറങ്ങി നിന്ന് അതിൻ്റെ അടുത്തോട്ടൊക്കെ ഒന്ന് പോയാൽ കൊള്ളാമായിരുന്നു. പക്ഷേ വെയിലായതുകൊണ്ട് നമ്മൾ ഇറങ്ങിയില്ല. അങ്ങനെ നമ്മൾ ആര്യാസ് വരുന്ന വഴിക്ക് ആര്യാസ് ഉണ്ട്, നമ്മൾ അവിടെ ഇറങ്ങി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ മീൽസ് ഓർഡർ ചെയ്തു. ജാനൂസിന് ഫ്രൈഡ് റൈസ് മതിയെന്ന് പറഞ്ഞു. നമ്മൾ പല സ്ഥലങ്ങളിലും ആര്യാസിൻ്റെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. ആര്യാസിൽ പോയി നമ്മളിങ്ങനെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ മിക്കവാറും ഞങ്ങൾ ഈ ആര്യാസിലൊക്കെ ആര്യാസ് പോലെ വെജിറ്റേറിയൻ ഫുഡൊക്കെയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും പിന്നെ ഇവരെന്ത് മറ്റൊന്നും കഴിക്കില്ലേന്ന്. അങ്ങനെയൊന്നുമല്ല, ഇതാകുമ്പം ഒരു പ്രത്യേക ഒരു സുഖം അത്രയേ ഉള്ളൂ. അപ്പം പലയിടത്തും നമ്മൾ ആര്യാസ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഇതുപോലെ ഇത്രയും ടേസ്റ്റുള്ള ഫുഡ് ഞാൻ ആദ്യമായിട്ടാണ് ആര്യാസിൽ നിന്ന് കഴിക്കുന്നത് കേട്ടോ. നമുക്കിതിന് വേണമെങ്കിൽ ഒരു പത്തിൽ ഒമ്പത് ഒമ്പതര മാർക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ കളിയാക്കല്ലേടെ എന്നെ കേട്ടോ. നമ്മൾ പിന്നെ ദാണ്ട് അവിടെ നിന്ന് തിരിച്ചു നമ്മുടെ ഗരുഡാഗിരി ഷാപ്പ് ഷാപ്പില്ലേ, നമ്മുടെ പേര് കേട്ട ഗരുഡാഗിരി ഷാപ്പ്. നമ്മൾ പണ്ട് നമ്മളവിടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുവഴിയാണ് നമ്മൾ വരുന്നത്. ആണ്ട് വരുന്ന വഴിക്ക് നമ്മൾ താറാവിനെ കണ്ടു. ഇഷ്ടം പോലെ താറാവ്. താറാവിനെ കാണാൻ വേണ്ടി നിർത്തിയതല്ല, അവിടെ മുട്ടക്കച്ചവടം ഉണ്ടായിരുന്നു. താറാവിൻ്റെ താറാവ് മുട്ട, പിന്നെ താറാവ് ഇറച്ചി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ നിർത്തിയതാണ്. അപ്പോൾ ആ കടയിലെ അവിടെ ഉടമസ്ഥർക്ക് ഈ താറാവ് കൃഷിയുണ്ട് കണ്ടോ. നമ്മൾ പിന്നെ അവിടെ നിന്ന് പത്ത് പതിനഞ്ച് മുട്ടയൊക്കെ വാങ്ങിച്ചു. തിരിച്ച് മാന്നാറ് വഴി, മാന്നാർ ആ വിളക്ക് വെങ്കലമൊക്കെ വിൽക്കുന്ന നിലവിളക്കൊക്കെ വിൽക്കുന്ന കടകളാണ് കാണിച്ചത്. അന്ന് നമ്മൾ ചാരുമൂട്ടി വന്ന് ജാനൂസിൻ്റെ ചെരുപ്പ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം ജാനൂസിനൊരു ചെരുപ്പ് മേടിക്കാമെന്ന് പറഞ്ഞിറങ്ങി ചെരുപ്പൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നമ്മളെ കാരാളിമുക്ക് കാരാളിമുക്കി വന്നു കേട്ടോ. അപ്പോഴത്തേനും എല്ലാവർക്കും ദാഹമായി. അങ്ങനെ പിന്നെ നമ്മൾ ജ്യൂസ് ഓർഡർ ചെയ്തു. പൈനാപ്പിൾ ജ്യൂസും ഓറഞ്ച് ജ്യൂസും പിന്നെ മുന്തിരി ജ്യൂസും ഒക്കെ ഓർഡർ ചെയ്ത് കുടിച്ചു. നമ്മൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ.